സുഹൃത്തുക്കളെ, പഴയന്നൂർക്കാരനാണ്. ഇന്നുള്ളത് പെരുമ്പിലാവ് പെരുമ്പിലാവ് സെൻറ്ററിൽ നിന്നും ആകെ സ്ഥലത്തേക്ക് വെറും ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ആനക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൽ ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലം ഇതിൽ വരുന്നത്. ഒരു മൂന്ന് വീട് വെക്കാം. രണ്ടിലും ഓപ്പൺ കിണർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിൽ കംപ്ലീറ്റ് ഞാൻ വീഡിയോ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
സുഹൃത്തുക്കളെ, ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ പെരുമ്പിലാവിലാണുള്ളത്. കുന്നംകുളം പെരുമ്പിലാവ്. ഇതൊരു പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ട് സൈഡ് റോഡ് ഫണ്ടേജോട് കൂടിയ ഈ സ്ഥലം. ഒരു സൈഡ് ടാർ റോഡ് ഫണ്ടേജ് വരുന്നുണ്ട്, അടുത്തത് മണ്ണ് റോഡും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ ആളുകൾക്ക് വീട് കെട്ടാൻ പറ്റിയ സ്ഥലമാണ്. ഇതിന് രണ്ട് സൈഡ് മതിൽ വരുന്നുണ്ട്, രണ്ട് സൈഡ് കമ്പിവേലിയും കൂടിയാണ്. കുറച്ച് തെങ്ങുകളും കുറച്ച് കവുങ്ങുകളും. ഇതിൽ വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്, കറണ്ട് കണക്ഷനുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് നേരിട്ട് ഓണറുമായി സംസാരിച്ച് നേരിട്ട് സ്ഥലം കണ്ട് നേരിട്ട് വീഡിയോ എടുത്തിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ മൂന്നാമതൊരാളോ കാര്യങ്ങളോ കാണിച്ചു തരാനോ ഒന്നുമില്ല. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് മുഴുവനും. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ വിൽക്കാനുണ്ട്. എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കും. ഇനി വിൽക്കാനായാലും അതെ, വാങ്ങാനായാലും അതെ, നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടങ്ങൾ മാത്രം. ചെറുതും വലുതുമായ കടകളോ വീടുകളോ റൂമുകളോ ബിൽഡിങ്ങുകളോ തോട്ടങ്ങളോ എന്തുമാട്ടെ, വിൽക്കാൻ ആ വിൽക്കാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക, വേണ്ട ആളുകളും വിളിക്കുക, വീഡിയോ ചെയ്തിട്ട് പരസ്യം ചെയ്ത് വിൽക്കാനുള്ള ആളുകളും വിളിക്കുക. അപ്പോൾ ഇത് രണ്ട് സൈഡ് മതിലുകളാണ്. ഒരു സൈഡ് കമ്പിവേലി, കംപ്ലീറ്റ് ടാർ റോഡ് ഫണ്ടേജ്. ഇവിടുന്ന് അടുത്ത് നിറച്ച് വീടുകളുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ അടുത്ത് ഒരു പന്ത്രണ്ട് സെൻറ്റും കൂടി കൊടുക്കാനുണ്ട്. നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ്. ഇതൊരു പതിനെട്ട് സെൻറ്റ്, അടുത്തത് പന്ത്രണ്ട് സെൻറ്റ്. അപ്പോൾ ഇത് രണ്ടും പെരുമ്പിലാവ് ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക്, രണ്ട് സ്ഥലത്തേക്കും വെറും നൂറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നര കിലോമീറ്ററാണ് വരുന്നത്. അടുത്ത സ്ഥലം നമ്മൾ കാണാൻ പോകുന്നത് കംപ്ലീറ്റ് സ്ലാവ് മതിലിട്ടാണ്. എന്ന് പറഞ്ഞാൽ സ്ലാവ് മതിൽ, ചെറിയൊരു ഗേറ്റ് എല്ലാമുള്ള സ്ഥലമാണ്. അടുത്തത് പന്ത്രണ്ട് സെൻറ്റാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പതിനെട്ട് സെൻറ്റും അതിൽ പന്ത്രണ്ട് സെൻറ്റും. ഇത് ഓണർ ചോദിക്കുന്ന വില, നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. ഓണർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കിട്ടണമെന്നാണ് ഓണർ ചോദിച്ചത്. അവിടെ രണ്ട് ലക്ഷം രൂപ വിലയുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിച്ചോളൂ. ഇത് നമുക്ക് ഒരു ഒരു ആൾക്ക് എടുത്തിട്ട് ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ കഷ്ണമാക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം. ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം മാത്രം മതിച്ചല്ലോ, അത് നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ആക്കാം. അപ്പോൾ അത് അടുത്തത് ഞാനിത് കാണിക്കാം. അപ്പോൾ ഇതിലാണ് മൊത്തം വരുന്നത് പതിനെട്ട് സെൻറ്റ്. അപ്പോൾ അടുത്തത് ഈ വരുന്ന ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഇതിലും വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. ഇതും ടാർ റോഡ് ഫണ്ടേജ്. അപ്പോൾ വഴിക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല റോഡ് ഫണ്ടേജും അടുത്തടുത്ത് നിറച്ച് വീടുകളും ഉള്ള സ്ഥലമാണ് വരുന്നത്. ഇതിലും കുറേ തെങ്ങുകളുണ്ട്. പിന്നെ ചുറ്റുവശം എന്ന് പറഞ്ഞാൽ മതിലാണ്, ചുറ്റുവശം സ്നേഹ മതിലിട്ടുള്ളതാണ്, അടു ചുറ്റുവശം വീടുകളുമാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകളും വിളിച്ചോളൂ. രണ്ടും പെരുമ്പിലാവ് ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. വീഡിയോ ചെയ്ത് പരസ്യം ചെയ്ത് ആ വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ, വേണ്ട ആളുകളും വിളിച്ചോളൂ. ഓക്കെ.